പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ Devaraj ambalavayalാണ്. WAYANAD ജില്ലയിൽ നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ നിന്നും ഊട്ടി റോഡിൽ ഒരു 10 കിലോമീറ്റർ യാത്ര ചെയ്താൽ നമ്മളിതാ ഈ സ്പോട്ടിലെത്തും കേട്ടോ. അപ്പോൾ ടാർ റോഡിൽ നിന്നും ഒരു 100 മീറ്റർ നമുക്കൊരു മൺ റോഡാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക്. ഒരു 1.75 ഏക്കർ പ്രോപ്പർട്ടിയിലേക്കാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. നമ്മളിതാ ആ പ്രോപ്പർട്ടിയിലേക്ക് എത്തി, ആ സ്ഥലത്തിലേക്ക് എത്തി. നല്ലൊരു കാപ്പിത്തോട്ടാണ് ഇത്. നമ്മൾ ടൈറ്റിലിൽ പറഞ്ഞ പോലെ ഒരു ജംഗിൾ റിസോർട്ട് ലാൻഡാണ്. അതായത് ഇതിൻ്റെ ഒരു 200 മീറ്റർ അപ്പുറത്ത് ഫോറസ്റ്റാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി ഫോറസ്റ്റുമായിട്ട് ടച്ചൊന്നുമില്ല, നമ്മളെ അതിർത്തികളൊന്നും ഫോറസ്റ്റായിട്ട് കണക്ഷനില്ല. അതുകൊണ്ട് നമുക്ക് മറ്റ് നിയമ തടസ്സങ്ങളൊന്നുമില്ല. നിർമ്മാണത്തിനും രജിസ്ട്രേഷനും ഒക്കെ വളരെ ഈസിയാണ്. ഈ കാണുന്ന വീടുണ്ട്. ഒരു കുടുംബം ഏകദേശം ഒരു വർഷം മുമ്പ് താമസിച്ച വീടാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഒരു 3 ബെഡ്റൂമൊക്കെ ആയിട്ടുള്ള ഒരു കൊച്ചു വീടുമാണ്. അപ്പം ഇതിൻ്റെ ചുറ്റുവട്ടത്തും ധാരാളം റിസോർട്ടും ഹോം സ്റ്റേ ഉണ്ട്. അങ്ങനത്തെ ഒരു ഏരിയ ആണ് കേട്ടോ. ഒരു ജംഗിൾ ഫോറസ്റ്റ് റിസോർട്ട് ലാൻഡ്, അങ്ങനെയുള്ളൊരു കാനന ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു സൂപ്പർ ഒരു സ്റ്റൈൽ ഏരിയ ആണ്. അപ്പോൾ നമുക്ക് ഈ തോട്ടത്തിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ കാപ്പി നന്നായിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന പോലെ നന്നായിട്ട് കാപ്പി ഉണ്ട് കേട്ടോ. ഇപ്പോൾ തോട്ടം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടാണ്. കാപ്പിയുണ്ട്, അതുപോലെ കുരുമുളക് കുറച്ചുണ്ട്, തെങ്ങ്, കവുങ്ങ്, പിന്നെ സാധാരണ ചക്ക, മാങ്ങ സ്ഥിര ഐറ്റംസും സപ്പോട്ട അങ്ങനത്തെ കുറച്ച് നാരങ്ങ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് തന്നെ നമ്മൾ ഒരു 200 മീറ്റർ അപ്പുറത്ത് തന്നെ നല്ലൊരു ഫോറസ്റ്റാണ്. അതേപോലെ ഈ തോട്ടം കഴിഞ്ഞിട്ട് ഈ തോട്ടത്തിൻ്റെ താഴെ നല്ലൊരു സൂപ്പർ സംഭവമുണ്ട്. നല്ലൊരു അരുവി, ഒരു നല്ലൊരു തോട്, ഒരു കൊച്ചു തോടാണ്. പക്ഷേ ഏത് സമയവും വെള്ളമുള്ള ഒരു കൊച്ചു തോടൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഈ സ്ഥലത്തിൻ്റെ ബാക്കി ഹൈലൈറ്റ്സ് ആയിട്ട് പറയാനുള്ളത്. നമ്മൾ ഈ കാപ്പിത്തോട്ടം കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് താഴോട്ട് പോയിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഉള്ളത്. നല്ലൊരു തോട്ടമാണ്. ഇതിൻ്റെ ഒരു ഭൂരിപക്ഷം ഭാഗത്തും നല്ലൊരു കാപ്പിത്തോട്ടമാണ്. അപ്പം നമുക്ക് ഹട്ടുകളടിക്കാനും അങ്ങനത്തെ സംഭവത്തിനൊക്കെ പറ്റിയാണ്. നല്ല മരങ്ങളുണ്ട്. ട്രീ ഹട്ടൊക്കെ അടിക്കണ അതിന് പറ്റിയ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ നേരെ ഈ പ്രോപ്പർട്ടിയുടെ ഏകദേശം താഴെ ഭാഗത്താണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യൂ പോയിൻ്റ് കിടക്കുന്നത്. നേരെ താഴെ നല്ല വയലിൻ്റെ കാഴ്ചയാണ്. നമ്മൾ ആ താഴ്ഭാഗത്ത് എത്തിയിട്ടോ. ഈ 1.75 ഏക്കറേൻ്റെ താഴ്ഭാഗത്താണുള്ളത്. ഈ ഒരു കൊച്ചു തോടുണ്ട്. ഇപ്പോൾ കുറച്ച് ഒരു നല്ല മഴയൊക്കെ കഴിഞ്ഞൊരു ടൈം ആയതുകൊണ്ട് കുറച്ചൊരു ചളി കലങ്ങിയൊരു വെള്ളമൊക്കെയാണ് വരുന്നത്. അപ്പം കുറച്ച് കഴിഞ്ഞാൽ നല്ല തെളിഞ്ഞ വെള്ളമൊക്കെ കുറച്ച് ആ ഒരു കലക്ക കഴിഞ്ഞിട്ടുള്ള നല്ല തെളിഞ്ഞ വെള്ളമാണ് സാധാരണ ഉണ്ടാവുക. ഇതാണ് ഇതിൻ്റെ ഒരു സൂപ്പർ കാഴ്ച കേട്ടോ. ഒരു ഏക്കർ കണക്കിന് വയലുണ്ട്. നമ്മൾ ചെറിയൊരു ഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങോട്ട് ദൂരത്തിലെ കുറേ ഭാഗത്തേക്ക് വയലുണ്ട്. ഈ ഒരു കൊച്ചരുവിയിൽ ഏത് സമയത്തും നല്ല വെള്ളം ഉണ്ടാവും. അതേപോലെ നല്ല നിരന്ന് കിടക്കുന്ന സ്ഥലം, വയലിൻ്റെ കാഴ്ച. വയലിൻ്റെ നേരെ അപ്പുറത്ത് കാണുന്ന ഭാഗം ഫോറസ്റ്റ് അല്ല, അതിൻ്റെ ഒരു ഇടതുവശത്തായിട്ട് വരുന്നൊരു ഏരിയ ഫോറസ്റ്റാണ്. അപ്പോൾ അക്കരെയും ഫോറസ്റ്റ് ഉണ്ട്. അത് ഈ പ്രോപ്പർട്ടിയായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. ഈ കാണുന്ന തോടും അതേപോലെ ഈ ഒരു അതിർത്തി, ഒരു അതിർത്തി മൊത്തം ഒരു സൈഡ് മൊത്തം ഈ ഒരു കൊച്ചു തോടാണ്.
അപ്പം നല്ലൊരു വൈബുള്ളൊരു ഏരിയ. നമുക്കിവിടെ വില്ലകളൊക്കെ പണിതിട്ട് നേരെ അങ്ങോട്ടുള്ള നല്ലൊരു കാഴ്ചകൾ, തൊട്ടപ്പുറത്ത് തന്നെ ഇഷ്ടംപോലെ റിസോർട്ടും ഹോം സ്റ്റേകളും ഉള്ള ഒരു ഏരിയയിലാണ് ഇതുള്ളത്. അപ്പം ഈ ഒരു ഭൂമിക്ക് 1.75 ഏക്കറയ്ക്ക് സെൻറ്റിന് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് 50,000 രൂപയൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് നേരിട്ടിരുന്നിട്ട് മാന്യമായിട്ട് കച്ചവടം ചെയ്ത് മേടിക്കാം. ഈ ഒരു വയലിൻ്റെ കാഴ്ച അസാധാരണ വൈബാണ്, സൂപ്പർ സംഭവമാണ്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളെൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, 94 95 36 57 30. അപ്പോൾ ജംഗിൾ ഫോറസ്റ്റിന് മാത്രം പറ്റിയ ഭൂമി. അപ്പോൾ അതിൻ്റെ ആ ഒരു താല്പര്യമുള്ളവർ വിളിക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളിതിൻ്റെ ഫുൾ വീഡിയോ ഈ ചാനലിലും രണ്ട് ചാനലിൽ പിന്നെ നിങ്ങൾക്ക് ലഭ്യമാണ്. Devaraj ambalavayal എന്ന ചാനലിലും ദേവരാജ് WAYANAD എന്ന ചാനലിലും ലഭ്യമാണ്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.